ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട ക്രൈസ്തവ ദൈവാലയങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. എറണാകുളം ജില്ലയിൽ വിവിധ ക്രൈസ്തവ സഭകളിൽപ്പെട്ട 536 ദൈവാലയങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അവയിൽ പ്രധാനപ്പെട്ടവയും തീർത്ഥാടന കേന്ദ്രങ്ങളും ആയ ദൈവാലയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നാം കാണുന്നത്. എല്ലാവരും HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് HOLY SECRET ചാനലിൻ്റെ എളിയ സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കാളികളാകുമല്ലോ. ദൈവാലയങ്ങൾ: 1. വല്ലാർപാടം ബസിലിക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന Our Lady of Ransom Church, Vallarpadam. പരിശുദ്ധ ദൈവമാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രമാണ് ഈ ദേവാലയം. 2. Saint Mary's Syro Malabar Cathedral Basilica ദേവാലയം, ബ്രോഡ്വേ, എറണാകുളം. 3. Little flower church, Elamkulam. 4. Saint Antony's church, Kaloor. വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രമാണ് ഈ ദേവാലയം. 5. Santa Cruz Cathedral Basilica, Fort Kochi. 6. Saint Francis of Assisi Cathedral Church, Marine Drive, Ernakulam. 7. Infant Jesus Anglo Indian Church, Marine Drive, Ernakulam. 8. Saint George Syro Malabar Church, Edappally. വിശുദ്ധ ഗീവർഗീസിന്റെ തീർത്ഥാടന കേന്ദ്രമാണ് ഈ ദേവാലയം. അതിമനോഹരമായ ഈ ദേവാലയം കാണുവാനും പ്രാർത്ഥിക്കുന്നതിനുമായി നിരവധി തീർത്ഥാടകർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അനുദിനം എത്തിച്ചേരുന്നു. 9. Saint George Orthodox Syrian Church, Mattancherry. Marthoma ശ്ലീഹായുടെ നാമത്തിലുള്ള തകർക്കപ്പെട്ട ദേവാലയത്തിനു പകരം സ്ഥാപിച്ച ഈ ദേവാലയം ഏലീശാമ പള്ളി, ബാവാന്മാരുടെ ഭവനം, കൂനൻ കുരിശ് പള്ളി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. AD 1653 ജനുവരി 3-ാം തീയതി നടന്ന ചരിത്ര പ്രസിദ്ധമായ വിശ്വാസ പ്രഖ്യാപന സാക്ഷ്യമാകുന്ന കൂനൻ കുരിശ് സത്യം നടന്നത് ഇവിടെ വെച്ചാണ്. ഈ ദേവാലയത്തിനോട് ചേർന്ന് ഒരു ചരിത്ര മ്യൂസിയവും പ്രവർത്തിച്ചു വരുന്നു. 10. Saint Mary's Forane Church, Kanjoor. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തീർത്ഥാടന കേന്ദ്രമാണ് ഈ ദേവാലയം. വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഈ ദേവാലയത്തിലെ തിരുനാൾ പ്രദക്ഷിണമാണ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യം ഏറിയ തിരുനാൾ പ്രദക്ഷിണമായി കണക്കാക്കപ്പെടുന്നത്. 3 ദിവസങ്ങളിലായാണ് പ്രദക്ഷിണം നടത്തപ്പെടുന്നത്. നിരവധി തീർത്ഥാടകരാണ് തിരുനാൾ ദിവസങ്ങളിൽ വിശുദ്ധന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പ്രാർത്ഥനകളുമായി ഈ ദേവാലയത്തിൽ എത്തുകയും പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്.
11 saint Joseph church, Thevara. വിശുദ്ധ യൂദാസ് ശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രമാണ് ഈ ദേവാലയം. 12 saint Francis CSI church, Fort Kochi. വാസ്കോഡിഗാമയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ളത് ഈ ദേവാലയത്തിലാണ്. 13 saint Francis Xavier church, Kaloor. 14 little flower church, Kaloor. 15 saint Thomas Syro Malabar church, Kottakkavu, north Paravur. Thomas Sleeha സ്ഥാപിച്ച പള്ളികളിൽ ഒന്നാണ് ഈ ദേവാലയം എന്ന് വിശ്വസിക്കപ്പെടുന്നു. 16 മേരി ക്യൂൻ ചർച്ച്, തോപ്പിൽ, ഇടപ്പള്ളി. 17 സെന്റ് മേരീസ് ഫെറോന ചർച്ച്, തൃപ്പൂണിത്തുറ. 18 മഞ്ഞുമാത പള്ളി അഥവാ Our Lady of Snow Basilica. Kodungallur Paravur റൂട്ടിൽ പള്ളിപ്പുറത്താണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ടിപ്പു സുൽത്താന്റെ പടയാളികൾ പടക്കോപ്പുകളും കുതിരകളുമായി സർവ്വസൈന്യത്തോടെ പള്ളിയെ ആക്രമിക്കുവാനായി വരുമ്പോൾ പള്ളിപ്പുറം പ്രദേശമാകെ മഞ്ഞിനാൽ മൂടുകയും ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന മഞ്ഞുവീഴ്ച മൂലം മുന്നോട്ട് നീങ്ങുവാൻ വഴിയറിയാതെ നിന്ന ടിപ്പു സുൽത്താന്റെ സൈന്യം പള്ളിയെ ആക്രമിക്കുവാൻ സാധിക്കാതെ തിരിച്ച് മടങ്ങിപ്പോയി. അക്കാലത്ത് നടന്ന ഈ സംഭവത്തിന് ശേഷം പാരമ്പര്യമായി മഞ്ഞുമാത പള്ളി എന്ന പേരിൽ ഈ പള്ളി അറിയപ്പെട്ടു പോന്നു. 19 Our Lady of Mount Carmel and Saint Joseph Church, Varapuzha. 20 CSI Emmanuel Church, Broadway, Ernakulam. 21 saint Teresa's ആശ്രമ ദേവാലയം, കച്ചേരിപ്പടി, എറണാകുളം. 22 saint George Yakobaya cathedral church, Karingachira, Tripunithura. 23 saint Thomas church, Malayattoor. പഴയ പള്ളിയും പുതിയതായി നിർമ്മിക്കപ്പെട്ട ദൈവാലയവും. 24 Our Lady of Life Church, Mattancherry. കൂനൻകുരിശ് തീർത്ഥാടന കേന്ദ്രം എന്ന പേരിലും ഈ പള്ളി അറിയപ്പെടുന്നു. 25 saint James Latin church, Cheranallur, Ernakulam. 26 Our Lady of Dolours Church, Ambikapuram, Panampilly Nagar. 27 Saint Martin de Porres Church, Palarivattom, Ernakulam. 28 The Church of Our Lady of Hope അഥവാ പ്രത്യാശ മാതാ ദേവാലയം, പുതുവൈപ്പ്, കൊച്ചി. 1605-ൽ പോർച്ചുഗീസുകാരാൽ നിർമ്മിക്കപ്പെട്ട ദേവാലയം ആണ് ഇത്. വളരെ മനോഹരമാണ് ഈ ദേവാലയവും അതിന്റെ അൾത്താരയുമെല്ലാം. 29 saint Mathews church, Vennala, Ernakulam. 30 Our Lady of Mount Carmel Church, Pachalam, Kochi. 31 Saint Mary's Orthodox Cathedral Church, Park Avenue, Marine Drive, Kochi. 32 saint Thomas church, Malayattoor Kurisumudi.
33 സെന്റ് ആന്റണീസ് ലാറ്റിൻ ദൈവാലയം, വടുതല, എറണാകുളം. 34 Sacred heart church, Kothode, Ernakulam. 35 saint Michael's church, Chembumukku, Edappally, Ernakulam. 36 Amalorpava Matha church, Manjummel, Ernakulam. 37 saint George's Roman Catholic church, Perumannur, Pallimukku. Varapuzha അതിരൂപതയുടെ കീഴിലുള്ള പുരാതന ദേവാലയങ്ങളിൽ ഒന്നാണ് ഇത്. 38 കോതമംഗലം മാർ തോമസ് ചെറിയ പള്ളി. 39 saint Mary Magdalene church, Muthedam, Maradu, Ernakulam. 40 saint Joseph ആശ്രമ ദൈവാലയം, കരിക്കാമുറി, കൊച്ചി. 41 saint George church, Vazhakulam. 42 saint Joseph's cathedral church, Muvattupuzha. 43 holy Maggie forane church, Muvattupuzha. 44 saint Mary's forane church, Arakuzha. AD 999-ൽ സ്ഥാപിതമായ ഈ ദേവാലയം അതിപുരാതനമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ്. ദേവാലയത്തിനോട് ചേർന്ന് ഒരു മ്യൂസിയവും പ്രവർത്തിച്ചു വരുന്നു. കോതമംഗലം രൂപതയുടെ കീഴിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമധേയത്തിലുള്ള മലേക്കുരിശ് പള്ളിയിലേക്ക് 200 മീറ്റർ ദൂരമാണ് ഈ പള്ളിയിൽ നിന്നും ഉള്ളത്. നോമ്പുകാലത്ത് നിരവധി തീർത്ഥാടകർ അടിവാരത്ത് നിന്നും മല കയറി കുരിശിന്റെ വഴി ചൊല്ലി തീർത്ഥാടനം നടത്താറുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന രീതിയിൽ ജപമാല രഹസ്യങ്ങളുടെ ദൃശ്യാവിഷ്കരണവും കുരിശിന്റെ വഴിയിലെ 14 സ്ഥലങ്ങളുടെ ദൃശ്യാവിഷ്കരണവും വളരെ മനോഹരമായ രീതിയിൽ മലേക്കുരിശു പള്ളിയുടെ അടുത്തായി ഒരുക്കിയിട്ടുണ്ട്. ഇത് നിരവധി തീർത്ഥാടകരെ ആകർഷിക്കുന്നു. 45 saint Mary's church, Nagappuzha. AD 900 ആണ്ടിൽ നിർമ്മിക്കപ്പെട്ട അതിപുരാതനമായ ദൈവാലയമാണ് ഇത്. 46 saint Mary's Yakobaya Soonoro cathedral church, Angamaly. 47 saint Mary's Yakobaya Syrian cathedral പള്ളി, കാരക്കുന്നം, മൂവാറ്റുപുഴ. 48 saint Thomas Yakobaya Syrian cathedral church, Mazhuvannoor, Kolenchery. 49 വിശുദ്ധ മർത്ത മറിയം യാക്കോബായ സുറിയാനി വലിയ പള്ളി, കോതമംഗലം. 50 വിശുദ്ധ മാർത്ത മറിയം വലിയ പള്ളി, താമരച്ചാൽ. 51 സെന്റ് മേരീസ് സുറിയാനി വലിയ പള്ളി, തിരുത്തിപ്ലി, പെരുമ്പാവൂർ. 52 സെന്റ് ആന്റണീസ് ഫെറോന ചർച്ച്, കണ്ണമാലി. വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥാടന കേന്ദ്രമാണ് ഈ ദേവാലയം. നിരവധി വിശ്വാസികൾ മാർച്ച് 19-ന് വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിവസം ഈ ദേവാലയത്തിൽ എത്തിച്ചേരുന്നു. 53 saint George basilica church, Angamaly.
54 saint Thomas church, Pulluvazhi. 55 Mar Yakob orthodox church, Valayanchirangara, Perumbavoor. 56 Mary immaculate church, Perumbavoor. അതിമനോഹരമായ ഈ ദേവാലയം പെരുമ്പാവൂർ പട്ടണത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ബ്രസീലിലെ ക്രിസ്തു ശില്പത്തിന്റെ മോഡൽ പള്ളിയുടെ മുന്നിലെ അങ്കണത്തിൽ വളരെ മനോഹരമായി നിർമ്മിച്ചു വെച്ചിട്ടുള്ളത് കാണുവാൻ കഴിയുന്നതാണ്. 57 saint Michael's cathedral church, Kottappuram. 58 saint Don Bosco church, north Paravur. 59 saint Sebastian's church, Gothuruth. 60 saint Louis church, Paravur. 61 saint Antony's church, Chettikkad. വിശുദ്ധ അന്തോണീസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള കേരളത്തിലെ ഏക ദേവാലയമാണ് ഇത്. നിരവധി തീർത്ഥാടകർ അനുദിനം വിവിധ പ്രാർത്ഥനാ സഹായം യാചിച്ചുകൊണ്ട് വിശുദ്ധന്റെ തിരുസന്നിധിയിൽ അണയുന്നു. 62 saint Mary's church, Alangad. 63 saint Joseph's church, Kalamassery. 64 Mary immaculate church, Udayanapuram. 65 saint Joseph's church, Kottamam, Nileshwaram. 66 saint Rockies church, Manikyamangalam. 67 Marthoma Jacobite Syrian ചെറിയ പള്ളി, കോതമംഗലം. 68 saint George Orthodox Syrian church, Kadamattom. കടമറ്റത്ത് കത്തനാരുടെ പള്ളിയാണ് ഇത്. 69 saint Peter and saint Paul Jacobite Syrian church, Kolenchery. 70 saint Joseph church, Karayamparambu. 71 saint Jude church, Kidangoor, Angamaly. വിശുദ്ധ യൂദാശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രമാണ് ഈ ദേവാലയം. യൂദാപുരം പള്ളി എന്ന പേരിലും ഈ ദേവാലയം അറിയപ്പെടുന്നു. നിരവധി തീർത്ഥാടകരാണ് അനുദിനം യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഈ ദേവാലയത്തിൽ എത്തിച്ചേരുന്നത്. 72 മലയാറ്റൂർ കുരിശുമല തീർത്ഥാടനം, 73 മലൈക്കുരിശ് നോമ്പുകാല തീർത്ഥാടനം. ഇത്രയും പള്ളികളും തീർത്ഥാടന കേന്ദ്രങ്ങളുമാണ് എറണാകുളം ജില്ലയിൽ പ്രധാനമായും സന്ദർശിക്കുവാനായി ഉള്ളത്. സാധിക്കുന്നവർ ഈ പള്ളികളിൽ പോയി പ്രാർത്ഥിക്കുകയും പള്ളിയുടെ ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.